എല്ലാരും നാളെ വരണം.
ആ, അത് തന്നെ.
എല്ലാരും നാളെ വരണേ.
ആ.
Hey guys, welcome back to my YouTube channel. ആദ്യമായിട്ട് നമ്മുടെ ഈ ചാനൽ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിച്ചേക്കണേ. പിന്നെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും വീഡിയോ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കാനും മറക്കരുതേ. ഇന്നത്തെ ഈ ഒരു വ്ളോഗാണ് എടുക്കുന്നത്. അപ്പോൾ രാവിലെ തന്നെ വീഡിയോ എടുത്ത് സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. പതിവ് പോലെ തന്നെ എന്താ റോസ് വാട്ടർ സ്പ്രെഡ് ചെയ്തു, സ്പ്രേ ചെയ്തു. അതിന് ശേഷം ഒന്ന് തേച്ച് കൊടുത്തു മുഖത്തെല്ലാം. പിന്നെ മുടി ഒന്ന് വാരി പിടിച്ച് കൂട്ടി കെട്ടി വെച്ചു. ഇല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പണിയെടുക്കുമ്പോൾ എനിക്ക് ഭയങ്കര ഇറിറ്റേഷനാണ് മുടി. സാധാരണ ഞാൻ കെട്ടുന്നത് ഇങ്ങനെ മൊത്തത്തിൽ വാരി പിടിച്ചില്ല അമ്മക്കെട്ട് കെട്ടും, കുടുമി കെട്ടും പോലെ കെട്ടുമായിരുന്നു. പക്ഷെ ഇപ്പം എന്തോ ഒന്ന് മാറ്റി പിടിക്കാമെന്ന് വിചാരിച്ചു. അമ്മ ദാ കടല കറി വെക്കാനായിട്ട് സവാള അരിഞ്ഞു തരുക കേട്ടോ. സവാളയും ഇഞ്ചിയും എന്താ വെളുത്തുള്ളിയും ഒക്കെ ഒന്ന് അരിഞ്ഞു തരിക. പിന്നെ ചായ ഇട്ടു. ചായ ഇട്ടിട്ട് ഇതാ കുടിക്കാനായിട്ട് പോവാം കേട്ടോ. അമ്മയ്ക്കുള്ള വിത്തൗട്ട് ചായയും എനിക്ക് എനിക്കും നീലൂട്ടനുമുള്ള മധുരം ഇട്ട ചായയും. ഞങ്ങൾക്ക് മധുരം ഇടാതെ പറ്റത്തില്ല കേട്ടോ. അതുകൊണ്ട് ഞങ്ങൾക്ക് മധുരം ഇടും. അമ്മയ്ക്ക് പിന്നെ ഷുഗറുണ്ട്. എല്ലാ വീഡിയോയിലും ഞാൻ എടുത്ത് പറയുന്നുണ്ട് കേട്ടോ, അമ്മയ്ക്ക് ഷുഗറുണ്ട്. അതുകൊണ്ട് അമ്മയ്ക്ക് വിത്തൗട്ട് ചായയാണേ. അപ്പം ഞാൻ നേരെ ചായയൊക്കെ കുടിച്ചിട്ട് അടുക്കളയിൽ കയറി. ഇന്നലെ കടല വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നേ, വെള്ളക്കടലയാട്ടോ. ഇപ്പോൾ പതിവായിട്ടും വെള്ളക്കടലയാണ് എടുക്കുന്നത്, സ്ഥിരമായിട്ടും വെള്ളക്കടല തന്നെ എടുക്കുന്നത് കേട്ടോ. വാങ്ങിക്കുമ്പോഴാണേലും വല്ലപ്പോഴും മാത്രമേ നമ്മളുടെ ചുമന്ന കടല വാങ്ങിക്കാറുള്ളൂ. അപ്പോൾ കഴുകി നല്ല വൃത്തിയായിട്ട് കഴുകി, നല്ല അഴുക്കുണ്ടായിരുന്നു കേട്ടോ, കളർ വ്യത്യാസം ഉണ്ടായിരുന്നു. നന്നായിട്ട് കഴുകിയിട്ട് കുക്കറിലിട്ട് നമ്മുടെ അരിഞ്ഞു വെച്ചേക്കുന്ന സാധനങ്ങളും കുറച്ച് കറിവേപ്പിലയും മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്ത് അടുപ്പത്തോട്ട് അങ്ങോട്ട് വെച്ചു. ഒരു മൂന്ന് വിസിൽ വരുന്നവരെ വെയിറ്റ് ചെയ്യാം. അതിന് ശേഷം മാവെടുത്ത് വെളിയിൽ വെക്കും കേട്ടോ. ദോശമാവ് ഇന്നലത്തെ ഉണ്ടായിരുന്നു, അതെടുത്ത് വെളിയിൽ വെച്ചു. അപ്പം നമ്മുടെ സുന്ദരിക്കുട്ടി വന്നിട്ടുണ്ട്. ഇവളുണ്ടല്ലോ കുറച്ച് ദിവസമായിട്ട് കുറച്ച് കുരുത്തക്കേടും കൊണ്ടിരിക്കുമായിരുന്നു. മോനും മോനാണോ മോളാണോ എന്നറിയത്തില്ല, ഇതിൻ ഇവളുടെ കുരുപ്പും ഇവളും കൂടി. ഞാനാണെങ്കിൽ ഒരു ദിവസം രാവിലെ നോക്കിയപ്പോൾ ഒരു എലീനെ പിടിച്ചോണ്ട് വന്ന് അവൾ അവൾക്ക് കിടക്കാൻ കൊടുത്തേക്കുന്ന ആ ഒരു തുണിയുടെ മണ്ടയ്ക്കിട്ടേക്കുന്ന കൊന്നു കേട്ടോ, കടിച്ച് കൊന്നു. അതിനുശേഷം രണ്ടാമത്തെ ദിവസവും അതേപോലെ പിടിച്ചിട്ട് പിന്നെ ഞാൻ വഴക്ക് പറഞ്ഞു കേട്ടോ. പിന്നെ കുഞ്ഞിനെയും കൊണ്ട് എവിടെയോ പോയി എന്നോട് പിണങ്ങിയിട്ട്. പിന്നെ ഇപ്പം വന്നതാണേ. അപ്പം രാവിലെ കാപ്പിയൊക്കെ കുടിച്ചിട്ട് നീലൂട്ടൻ നേരെ നീലൂട്ടൻ്റെ പ്രിയപ്പെട്ട സ്ഥലമായ അംഗൻവാടിയിലോട്ട് പോവാട്ടോ. അവന് ഭയങ്കര ഇഷ്ടം കേട്ടോ അംഗൻവാടിയിൽ പോകുന്നത്. ഒരു വഴക്കും ഇല്ല, കരച്ചിലും ഇല്ല. കാരണം അവിടെ ഒരുപാട് കുട്ടികളുള്ളത് കൊണ്ട് അവരുടെ കൂടെ കളിക്കാനായിട്ട് പോവാട്ടോ. ഉമ്മയൊക്കെ തന്ന് അമ്മമ്മയ്ക്കും എനിക്കുമൊക്കെ ഉമ്മയൊക്കെ തന്നിട്ട് പോവാട്ടോ. അപ്പോൾ പറഞ്ഞിട്ടുണ്ട്. ആ ഒരു കാര്യം പറയാൻ വിട്ടുപോയി, അമ്മ ഇന്ന് പോവാട്ടോ, തിരിച്ച് വീട്ടിൽ പോവാ. അപ്പം വന്നിട്ട് ചേട്ടായിയും കാപ്പിയൊക്കെ കുടിച്ചിട്ട് ജോലിക്ക് പോയി. ഇനി ഉച്ച വരെ അമ്മ കാണും വീട്ടിൽ. അത് കഴിയുമ്പം ഉച്ച കഴിയുമ്പം ഒരു ഒരു മണിയൊക്കെ കഴിയുമ്പോഴത്തേനും അമ്മ ഇറങ്ങും കേട്ടോ. അമ്മ അങ്ങ് തിരിച്ച് അടൂർ വീട്ടിലോട്ട് പോവും. അപ്പം ഞാൻ ഇത് അമ്മ എനിക്ക് കാച്ചി തരുന്ന എണ്ണ കേട്ടോ. നേരത്തെ കുറേ നാൾ മുന്നേ കാച്ചി തന്നതാണ്, അത് ഇതുവരെയും തീർന്നിട്ടില്ല. ഞാനിപ്പം പണ്ട് അമ്മ എനിക്ക് തലയിൽ എണ്ണ തേച്ച് തരും പോലൊന്നും ഞാനിപ്പം തേക്കാറില്ല. വല്ലപ്പോഴും ഒരിക്കൽ എണ്ണ തേക്കും, അത്രയേ ഉള്ളൂ. പിന്നെ ഇന്നലെ ഞാൻ കഞ്ഞിവെള്ളത്തിൽ ഉലുവ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും അരച്ചെടുക്കാൻ പോവാട്ടോ. അപ്പോഴത്തേനും ഒരു മണിയൊക്കെ ആയി. അമ്മ ദാ ചോറ് കഴിച്ചിട്ട് ഇറങ്ങി കേട്ടോ, പോവാനായിട്ട് ഇറങ്ങി. കുറേ ദിവസമായി കേട്ടോ അമ്മ വന്നിട്ട്. ചേട്ടായിയുടെ അമ്മ വന്ന് വന്ന് നിന്നതിന് ശേഷം ഞങ്ങൾ എൻ്റെ അമ്മയും കൂടെ വന്നപ്പോൾ ഞങ്ങൾ അമ്പലത്തിലൊക്കെ പോയി. അതിന് ശേഷം അമ്മ അമ്മയെ കുറേ ദിവസം പിടിച്ച് നിർത്തി കേട്ടോ, പോകണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഇവിടെ നിർത്തി. ഇന്നും രാവിലെ പോകണ്ടെന്ന് പറഞ്ഞപ്പോൾ അമ്മ വഴക്ക് പറഞ്ഞു കേട്ടോ, പോണം പോണമെന്ന് പറഞ്ഞിട്ട് വഴക്ക് പറഞ്ഞു. അങ്ങനെ എനിക്ക് ഉമ്മയൊക്കെ തന്നിട്ട് അമ്മ ടാറ്റ ബൈ ബൈ പറഞ്ഞ് പോയി. ഇനി രണ്ടര മൂന്ന് മണിക്കൂർ ബസ് യാത്ര. ഓഹ് എൻ്റെ പൊന്നെ, എനിക്ക് ആലോചിക്കാൻ പോലും വയ്യ കേട്ടോ. ഞാൻ ബസ്സിൽ കയറി കഴിഞ്ഞാൽ വാള് വയ്ക്കും, അത് വേറെ സത്യം. പിന്നെ എന്താ പറയുക, അങ്ങനെ അമ്മ പോയി. അതിന് ശേഷം ഞാൻ ഇനി വന്നിട്ട് പിന്നെ തലയിൽ അതൊക്കെ തേച്ചിട്ട് കുളിക്കാനായിട്ട് പോവാട്ടോ. നീലുട്ടനെ വിളിക്കാനായിട്ട് മൂന്ന് മണിയാകുമ്പം പോകണം. നല്ല മഴക്കോളും ഉണ്ടേ, പക്ഷേ മഴ പെയ്യുന്നില്ല. എന്നാലും മഴക്കോള് കണ്ടപ്പം ഒരു ചെറിയ പേടിയുണ്ട്. ഇനിയിപ്പോൾ എന്തായാലും നോക്കാം.
അങ്ങനെ അമ്മ വീട്ടിൽ പോയി കേട്ടോ. ഇത്രയും ദിവസം അമ്മ ഇവിടെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ദാ ഞാൻ മാത്രമായി, ഞാനും വീട് മാത്രമായി. മൂന്ന് മണിയാകുമ്പോൾ നീലൂട്ടനെ പോയി വിളിച്ചോണ്ട് വരും. ഇനി അയാൾ വരുമ്പോൾ ഇനി എന്താ ചോദിക്കുന്നത്, അമ്മാമ്മ എവിടെ? രാവിലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു അമ്മാമ്മ വീട്ടിൽ പോകുമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി വരുമ്പോൾ എന്തായിരിക്കും പറയുന്നതെന്ന് അറിയത്തില്ല. ഞാൻ ദാ നമ്മുടെ യൂട്യൂബർ ശരണ്യ ചേച്ചി ഉണ്ടല്ലോ, ശരണ്യയുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുക കേട്ടോ. ഇങ്ങനെ ഇരിക്കുക, തലയിൽ ഇതാ നമ്മുടെ ഉലുവ ഉലുവയും കഞ്ഞിവെള്ളവും കൂടെ അരച്ച് തേച്ചിട്ട് ഇങ്ങനെ ഇരിക്കുന്നു. അധിക സമയം ഇരിക്കാൻ പറ്റത്തില്ല, പനിയടിക്കും. അതിനു മുമ്പ് പോയി കുളിക്കണം. കുളിച്ചിട്ട് വന്നിട്ട് റെഡിയായിട്ട് വിശക്കുന്നെങ്കിൽ ചോറും കഴിച്ചിട്ട് നീലൂട്ടനെ പോയി വിളിച്ചോണ്ട് വരാം. ഞാൻ പോയി കുളിച്ചിട്ട് വരട്ടെ. അപ്പോൾ ഞാൻ കുളിയൊക്കെ കഴിഞ്ഞിട്ടോ തലയൊക്കെ നനച്ചു. അധിക നേരം എനിക്ക് വെച്ചിരിക്കാൻ പറ്റത്തില്ല, കാരണം ഈ നമ്മുടെ ഉലുവ ആയതുകൊണ്ട് ചിലപ്പോൾ എനിക്ക് പനി വരാനും തണുപ്പടിച്ചിട്ട് പനി വരാനും തലവേദനയ്ക്ക് ചാൻസ് ഉണ്ട്. എനിക്ക് ഈ ഉലുവയുടെ സ്മെല്ല് പിടിക്കത്തില്ല കേട്ടോ. ഭയങ്കര ഒരു വല്ലാത്തൊരു സ്മെല്ലല്ലേ അത്. നമ്മൾ തലേ ദിവസം വെള്ളത്തിലിട്ട് വെച്ചിട്ട് പിറ്റേ ദിവസം കുതിർത്തെടുക്കുമ്പോൾ അതൊരു വല്ലാത്ത സ്മെല്ലല്ലേ, എനിക്കത് പറ്റത്തില്ല കേട്ടോ. ഭയങ്കര തലവേദനയായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് എന്താ കഴുകി കളഞ്ഞത് കേട്ടോ. പക്ഷേ അതിൻ്റെ ഞാൻ സോപ്പും ഷാമ്പും ഒന്നും യൂസ് ചെയ്തിട്ടില്ലേ. അതിൻ്റെ ആ ഒരു പൊടിയും കാര്യങ്ങളൊക്കെ മുടിയിൽ കാണും. ഇനി അതൊക്കെ ഒന്ന് പയ്യെ തോണ്ടി എടുക്കണം. പിന്നെ ഇത് എൻ്റെ നല്ല തുണിയാട്ടോ. ബാക്കി എല്ലാ തുണികളും ഇപ്പം എല്ലായിടത്തും മഴ ആയതുകൊണ്ട് തന്നെ ഇവിടെയും മഴയാണ്. അപ്പം ഒന്നും ഉണങ്ങിയിട്ടില്ല, കുറച്ച് നനച്ചിട്ടേക്കുന്നു, നനയ്ക്കാൻ കുറച്ച് കിടക്കുന്നു, പിന്നെ ബാക്കിയൊന്നും ഉണങ്ങിയിട്ടില്ല. അപ്പം അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഇതങ്ങ് എടുത്തിടാന്ന്. ഇനിയിപ്പം നൈറ്റി എടുത്തിടാന്ന് വിചാ വെച്ച് കഴിഞ്ഞാൽ നീലൂട്ടനെ വിളിക്കാൻ പോകാൻ ഇപ്പം സമയമാവും. അപ്പം രണ്ട് മണിയായി.
മൂന്ന് മണിയാകുമ്പോൾ അവനെ വിളിക്കാനായിട്ട് പോകണം. അപ്പോൾ എന്തായാലും നൈറ്റി മാറ്റണം. ഒരു ദിവസം ഞാൻ നൈറ്റി ഇട്ടോണ്ടായിരുന്നു പോയത്. അപ്പോൾ ടീച്ചർ ചോദിക്കുന്നത്, ഏ നൈറ്റിയിൽ വന്നു എന്ന്. ഞാൻ മഴ വരുന്ന സമയത്ത്, മഴ വന്ന മഴ പെയ്യാറായ ടൈമിൽ നേരത്തെ അവനെ വിളിച്ചോണ്ട് വരാമെന്ന് പറഞ്ഞ് പോയത്. അപ്പോൾ ഡ്രസ്സ് മാറാൻ നിന്നാൽ മഴ പെയ്യും, അതുകൊണ്ട് പിന്നെ മാറ്റാൻ നിന്നില്ല. പക്ഷേ ഞാൻ അങ്ങ് ചെന്നപ്പോഴത്തേനും മഴ പെയ്തായിരുന്നു, അത് വേറെ കാര്യം. അപ്പോൾ അതുകൊണ്ടാണ് ബാക്കിയെല്ലാം നനച്ചിട്ടേക്കുന്നത് കൊണ്ടും നനയ്ക്കാൻ കിടക്കുന്നത് കൊണ്ടും ഇതങ്ങ് എടുത്തിടാമെന്ന് വിചാരിച്ചു. ഇത് വലിയ കുഴപ്പമില്ല. വാങ്ങിച്ചപ്പോഴേ ഒരു നരച്ച ഒരു ഫീലായിരുന്നു ഈ ഡ്രസ്സിന്. ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു, അതിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു നരച്ച നരച്ച ഒരു ഇതായിരുന്നു ഈ തുണി വാങ്ങിച്ചപ്പോഴേ. പിന്നെ ഇതിൻ്റെ ഒരു റെഡ് എടുത്തിട്ടുണ്ടായിരുന്നു ഞാൻ. അത് നല്ല നല്ല ക്വാളിറ്റിയുള്ള നല്ല നരയ്ക്കാത്ത തുണിയായിരുന്നു. അപ്പം അത് കൊള്ളായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ ഇത് തന്നെ അങ്ങ് എടുത്തിടാം. ഇനിയിപ്പോൾ തലയൊക്കെ ഒന്ന് കോതി കുറച്ചൊന്ന് ഒരുങ്ങാം ചെറുതായിട്ട്. കുളിച്ച് കഴിയുമ്പോൾ ഇപ്പം എപ്പോഴും ഞാൻ രാവിലെ മുഖം കഴുകി കഴിയുമ്പോഴും വൈകിട്ട് കുളിച്ച് കഴിയുമ്പോഴും മുഖത്ത് ഞാനിപ്പം റോസ് വാട്ടർ സ്പ്രേ ചെയ്യും കേട്ടോ. അതെനിക്ക് ചെറിയ മാറ്റങ്ങളൊക്കെ കാണുന്നുണ്ടെന്നാണ് ഫീൽ ചെയ്യുന്നത്. എന്തായാലും ദോഷമൊന്നുമില്ല, നമ്മൾ ഹോം മെയ്ഡായിട്ട് എടുത്തത് തന്നെ, കെമിക്കൽസ് ഒന്നും ഉള്ള സാധനമല്ല. അതുകൊണ്ട് പിന്നെ ഞാൻ ധൈര്യമായിട്ടും മുഖത്ത് സ്പ്രേ ചെയ്യും. പെട്ടെന്ന് ഉണങ്ങും കേട്ടോ. റോസ് വാട്ടർ ഉണ്ടല്ലോ, സ്പ്രേ ചെയ്ത് കഴിയുമ്പോഴത്തേനും ഒരു പത്ത് മിനിറ്റ് കഴിയുമ്പോഴത്തേനും ഉണങ്ങി കിട്ടും. കാണാൻ പറ്റുന്നില്ലല്ലോ. ഓക്കെ, നമ്മുടെ മേക്കപ്പ് പരിപാടികളെല്ലാം കഴിഞ്ഞു. ഉണങ്ങി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇത്രയും നേരം ആയതേ ഉള്ളൂ, നല്ലതായിട്ട് ഉണങ്ങിയിട്ടുണ്ട്. ഇനി ഇനി നല്ല ഞം ഞം കഴിക്കാം. ഞാനിപ്പോൾ അധിക നേരം മൊബൈലിൽ നോക്കുന്നത് കൊണ്ട് കണ്ണിന് ചെറിയ വേദനയൊക്കെ വരുന്നുണ്ട്, തലവേദനയൊക്കെ ഈ സൈഡിലായിട്ടൊക്കെ തുടങ്ങുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാനിപ്പം ഈ ഒരു കണ്ണാടി സ്ഥിരമാക്കുന്നുണ്ട് കേട്ടോ. സ്ഥിരം എന്ന് വെച്ചാൽ മൊബൈൽ മൊബൈലിൽ നോക്കുന്ന സമയത്തും ടി വി കാണുന്ന സമയത്തും പിന്നെ സിനിമയ്ക്കൊക്കെ പോകുമ്പോഴും ഒക്കെ ഞാൻ ഈ ഒരു കണ്ണാടി കൊണ്ടുപോകാറുണ്ട് കേട്ടോ. സ്ക്രീൻ ഗ്ലാസ് കൊണ്ടുപോകാറുണ്ട്. അപ്പോൾ ഇനി പോയി കഴിച്ചിട്ട് വരട്ടെ. കഴിച്ചിട്ട് വന്നിട്ട് ബാക്കി എന്താണെന്നൊക്കെ പറയാം. വലിയ കറികളൊന്നുമില്ല കേട്ടോ. ഇന്നലത്തെ ചോറ് തിളപ്പിച്ചൂറ്റിയതും പിന്നെ തക്കാളി കറി വെച്ചതും തേങ്ങ അരച്ച് കറി വെച്ചതും പിന്നെ ഒരു ഉണക്കമീൻ വറുത്തതിൻ്റെ ഒരു പീസും, അത് മാത്രമേ ഉള്ളൂ. ഞാൻ മാത്രമേ ഉള്ളതുകൊണ്ട് പിന്നെ അമ്മയ്ക്ക് അമ്മ കഴിച്ചിട്ടാട്ടോ പോയത്. അമ്മയ്ക്കാണെങ്കിൽ ഒരു മുട്ടയും പൊരിച്ച് പിന്നെ ഇന്നലത്തെ ഇത്തിരി ചീര ഇല തോരനുണ്ടായിരുന്നു, അതും കൂടെ കഴിച്ചിട്ടാണ് അമ്മ പോയത്. മുട്ടയും പൊരിച്ചു. എനിക്ക് പിന്നെ ഇതൊക്കെ തന്നെ ധാരാളം. അപ്പം ഞാൻ പോയി വേഗം കഴിച്ചിട്ട് വരട്ടെ. റെഡി ആയിട്ടോ. ഇനി പോയി നീലുട്ടനെ വിളിച്ചോണ്ട് വരട്ടെ. സമയം എത്രയായി? മൂന്ന് മണിക്ക് അഞ്ച് മിനിറ്റ് ഉണ്ട്. മഴയൊക്കെ കാരണം എല്ലാ എല്ലാ കുഞ്ഞുങ്ങളെയും നേരത്തെ വിളിച്ചുകൊണ്ട് പോകും. അപ്പം നീലൂട്ടൻ മാത്രം ഒറ്റയ്ക്കാവുന്നത് ശരിയാവത്തില്ലല്ലോ. പല ദിവസങ്ങളിലും അങ്ങനെ ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ മൂന്ന് മണിക്കും മൂന്നേകാലിനും ഒക്കെ ഇറങ്ങാമെന്നും പറഞ്ഞിരിക്കുമ്പോൾ ഗ്യാസൊക്കെ ഓഫാണോ, അത്ര മണിക്കൊക്കെ ഇറങ്ങാൻ വിചാരിക്കുമ്പോൾ ഞാനങ്ങ് ചെല്ലുമ്പോഴത്തേനും പിള്ളേരെ എല്ലാം വിളിച്ചുകൊണ്ട് പോകും. നീ അവർ മാത്രമേ കാണത്തുള്ളൂ. അപ്പോൾ ഇങ്ങനെ വിഷമിച്ചൊക്കെ നിൽക്കുന്ന കാണുമ്പോൾ എനിക്ക് സങ്കടമാവും. അപ്പോൾ അതുകൊണ്ട് ഇന്ന് നേരത്തെ വിളിച്ചുകൊണ്ട് വരാം. മഴയൊക്കെ ആയതുകൊണ്ട് പിള്ളേരെ നേരത്തെ വിളിച്ചുകൊണ്ട് പോകും. അപ്പോൾ നീലൂട്ടനെ പോയി വിളിച്ചിട്ട് വരട്ടെ.
നാളെ കാർ പോയിട്ട് നാളെ വാങ്ങിക്കൊണ്ട് വരും.
ആ ആര്?
കാറ്.
കാറോ?
നാളെ നമ്മള് കാറ് വാങ്ങിക്കും.
ആ
ഇനി അടുത്ത വീഡിയോ ആണ്. എല്ലാരും വീട്ടിൽ പൂത്തിരിയും കമ്പിത്തിരിയും എല്ലാം വെച്ചിട്ടാണ് വന്നത്. നമുക്ക് ഇവിടെ നാളെ വെക്കാം.
ചെരുപ്പിടൂ.
ശരി കേട്ടോ.
എല്ലാരും നാളെ വരണം.
ആ, അതന്നെ.
എല്ലാരും നാളെ വരണേ. അടുത്ത പൂച്ചേനെ,
ഇനി അടുത്ത പൂച്ച അതുകൊണ്ട് ആ മതിലിന്റെ മേളിൽ കിടപ്പുണ്ട്.
അടുത്ത പൂച്ച.
ദോണ്ട കണ്ടോ? ഇല്ല അവിടെ ദോ ദോ കിടക്കുന്നുണ്ടോ മതിലിന്റെ മേളിൽ നോക്കടാ. കണ്ടോ?
പോണ്ടടാ, കണ്ടോ മതിലിൻ്റെ മേളിൽ നോക്ക്, കണ്ടോ? അത് വേറൊരു പൂച്ച സാധനം. അപ്പോൾ നീലൂട്ടനെ വിളിച്ചുകൊണ്ട് വന്നതിന് ശേഷം ഞാൻ പിന്നെ ബാക്കി പരിപാടികളെല്ലാം കഴിഞ്ഞിട്ട് നീലൂട്ടൻ ഉറങ്ങും കേട്ടോ. നീലൂട്ടൻ ഇന്ന് ഉച്ചയ്ക്ക് അംഗൻവാടിയിൽ ഉറങ്ങിയിട്ടില്ല. അപ്പോൾ ഇവിടെ വന്നതിന് ശേഷം മേലൊക്കെ കഴുകിയിട്ട് ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം പിന്നെ ആൾ കയറി കിടന്നുറങ്ങി. അപ്പം ഞാൻ ഒരു ആറ് മണി ആയതേ ഉള്ളൂ, എന്നാലും നല്ലതായിട്ട് ഇരുട്ടിയിട്ടുണ്ട് കേട്ടോ. മഴക്കോളും ഒക്കെ കാരണം നന്നായിട്ട് ഇരുട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാനങ്ങ് വിളക്ക് ആറ് മണി കഴിഞ്ഞപ്പോഴേ വിളക്കങ്ങ് കത്തിച്ചു കേട്ടോ, ഇരുട്ട് കാരണം. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കുക. അടുത്ത വീഡിയോയിൽ കാണാം. ബായ്.